നമ്മൾ അധികം ആരെയും വിശ്വസിക്കാതിരിക്കുന്നതാണ് നല്ലത്. എപ്പോഴും ഒരു ഡിസ്റ്റൻസ് ഇടുക എല്ലാവരുടെ അടുത്തും. ആരെയും അധികം വിശ്വസിക്കരുത്. എൻ്റെ ലൈഫിൽ ഞാൻ പുള്ളി പറഞ്ഞത് കേട്ടില്ല, പക്ഷെ എനിക്കും പറയാനുള്ളത് അത് തന്നെ. നമ്മൾ ഒരു പരിധിയിൽ കൂടുതൽ ആരെയും ഡീപ്പായിട്ട് വിശ്വസിക്കരുത്. വിശ്വസിച്ച് നമ്മളെപ്പോഴും സങ്കടപ്പെടേണ്ടി വരും. എല്ലാവരും ഡിഫറെന്റ് ആണ്. നമ്മൾ കാണുമ്പോൾ നമ്മളായിരിക്കും നമ്മുടെ അടുത്ത് സ്നേഹം കാണിക്കുമ്പോഴൊക്കെ വിചാരിക്കും അയ്യോ അവരാണ് ഏറ്റവും ബെറ്റർ, അവരാണ് ഏറ്റവും നല്ലതെന്ന് വിചാരിക്കും. പക്ഷെ അത് കഴിയുമ്പോഴാ, അടുത്ത് കഴിയുമ്പോഴാ മനസ്സിലാവണേ എല്ലാ മനുഷ്യന്മാരും അങ്ങനെ തന്നെയാണ്. ഞാനും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും, അറിയില്ല.
ഇക്കഴിഞ്ഞ ബിഗ് ബോസ് ആറാം സീസണിൽ apsara മത്സരിച്ചിരുന്നു. ഇതിലൂടെ വലിയ സ്വീകാര്യത നേടിയെടുക്കാൻ നടിക്ക് സാധിച്ചിരുന്നു. എന്നാലിപ്പോൾ apsara തന്റെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ജീവിതത്തിൽ ആരെയും വിശ്വസിക്കരുതെന്നും അങ്ങനെ വിശ്വസിച്ചവരിൽ നിന്ന് തനിക്ക് സങ്കടപ്പെടേണ്ടി വന്നിട്ടുണ്ടെന്നുമാണ് മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണത്തിൽ apsara പറഞ്ഞത്. ഇതിനോടനുബന്ധിച്ച് നടി ഭർത്താവുമായി വേർപിരിഞ്ഞോ എന്ന് ചോദിക്കുകയാണ് സോഷ്യൽ മീഡിയ. നവംബർ 29-ന് അപ്സരയും സംവിധായകൻ കൂടിയായ albyfrancisും തമ്മിലുള്ള വിവാഹ വാർഷികമായിരുന്നു. എന്നാൽ അടുത്ത കാലത്തായി സോഷ്യൽ മീഡിയയിൽ ഭർത്താവിനൊപ്പമുള്ള യാതൊരു ഫോട്ടോകളും നടി പങ്കുവച്ചിട്ടില്ല. ഇതൊക്കെ ഇരുവർക്കുമിടയിൽ പ്രശ്നമുണ്ടെന്ന് സൂചനകൾ നൽകിയെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. ഒപ്പം സഹോദരന്റെ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ നടി പറഞ്ഞ വാക്കുകളും വൈറലാവുകയാണ്. ഇന്നെൻ്റെ സഹോദരന്റെ വിവാഹമായിരുന്നു. വിവാഹത്തിന് എൻ്റെ ഭർത്താവ് വന്നില്ല. പുതിയ പ്രോജക്റ്റുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നും ഇതുവരെ കമ്മിറ്റ് ചെയ്തിട്ടില്ല. സിനിമയുടെ കാര്യമൊക്കെ അങ്ങനെ നിൽക്കുകയാണ്. ഭഗവതി അനുഗ്രഹിച്ച് എല്ലാം പെട്ടെന്ന് നടക്കട്ടെ. ഞാൻ ഒരുപാട് സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇനി നല്ലൊരു വേഷം വരികയാണെങ്കിൽ ചെയ്യാം, അതല്ലെങ്കിൽ സിനിമ ചെയ്യാനാണ് ഇഷ്ടം. താൻ പോലീസിൽ ജോലിക്ക് പോകുന്നതിനെപ്പറ്റിയും apsara പറഞ്ഞു. ജോലിയുടെ കാര്യമൊന്നും റെഡിയായിട്ടില്ല. ഗവൺമെൻറ് ഉത്തരവായി പോലീസിലായിരിക്കില്ല, റവന്യൂ ഡിപ്പാർട്ട്മെൻ്റ് ആയിരിക്കും. ഞാനിപ്പോൾ അധികം സോഷ്യൽ മീഡിയ ഉപയോഗിക്കാറില്ല. കുറച്ച് സമാധാനത്തിന് വേണ്ടി അത് മാറ്റിവെച്ചിരിക്കുകയാണ്. നമ്മൾ അധികം ആരെയും വിശ്വസിക്കാതിരിക്കുകയാണ് നല്ലത്. എല്ലാവരുടെയും അടുത്ത് എപ്പോഴും ഒരു അകലം പാലിച്ചിരിക്കണം. ആരെയും അധികം വിശ്വസിക്കരുത്. പരിധിയിൽ കൂടുതൽ ആരെയും വിശ്വസിക്കരുതെന്ന് എൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങൾ പഠിപ്പിച്ചതാണ്. അങ്ങനെ വിശ്വസിച്ചാൽ നമ്മൾ ഒത്തിരി സങ്കടപ്പെടേണ്ടി വരും.